പുതുവത്സരാശംസകൾ. ഒരു പുതിയ അധ്യായം വികസിക്കുമ്പോൾ അനന്തമായ സാധ്യതകളുടെ മണ്ഡലത്തിൽ നിന്ന് പ്രചോദനം ഉളവാക്കാം. ഒപ്പം നിങ്ങളുടെ വഴിയിൽ വരുന്ന തടസ്സങ്ങളിൽ നിന്ന് ശക്തിയും ഉടലെടുക്കും. ഉത്സാഹം, ധൈര്യം, ശുഭാപ്തിവിശ്വാസം എന്നിവയാൽ നിറഞ്ഞു നിൽക്കുന്ന വരാനിരിക്കുന്ന പ്രതീക്ഷകൾ സ്വീകരിക്കുക. ഓർക്കുക, ഓരോ സൂര്യോദയവും വളർച്ചയ്ക്കുള്ള അവസരമാണ് നൽകുന്നത്. ഓരോ മുന്നേറ്റവും നിങ്ങളുടെ അഭിലാഷങ്ങളോട് കൂടുതൽ അടുക്കുന്നു. ഈ വർഷം സന്തോഷം, വിജയങ്ങൾ, പ്രധാനപ്പെട്ട ബന്ധങ്ങൾ എന്നിവയാൽ കവിഞ്ഞൊഴുകട്ടെ. ഓരോ തടസ്സങ്ങളെയും മഹത്വത്തിലേക്കുള്ള ചവിട്ടുപടിയായി കണക്കാക്കുക. വലിപ്പം നോക്കാതെ എല്ലാ നേട്ടങ്ങളിലും സന്തോഷിക്കുക. നിങ്ങളുടെ യാത്ര ഒരു തരത്തിലുള്ളതാണ്, അത് അസാധാരണമായ ഒരു വിവരണമായി രൂപപ്പെടുത്താനുള്ള ശക്തി നിങ്ങൾക്കുണ്ട്. നിങ്ങളുടെ കഴിവുകളിൽ വിശ്വസിക്കുക, നിങ്ങളുടെ സ്വപ്നങ്ങളിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കുക, ദൃഢനിശ്ചയം നിങ്ങളുടെ ഗതിയെ നയിക്കാൻ അനുവദിക്കുക. സമയത്തിന്റെ പരീക്ഷണത്തെ അതിജീവിക്കുന്ന ഓർമ്മകൾ പ്രസരിപ്പിക്കാനും ജ്ഞാനം നേടാനുമുള്ള നിങ്ങളുടെ വർഷമാണിത്. ശ്രദ്ധേയമായ നേട്ടങ്ങൾ സാക്ഷാത്കരിക്കാൻ നിങ്ങൾ പ്രാപ്തരാണ്. നിങ്ങളുടെ ഉള്ളിലെ തിളക്കം ലോകം പ്രതീക്ഷിക്കുന്നു. അതിരുകളില്ലാത്ത സാധ്യതകളാലും നിങ്ങളുടെ സ്വപ്നങ്ങളിലേക്ക് നിങ്ങളെ നയിക്കുന്ന അദമ്യമായ ചൈതന്യത്താലും പൊട്ടിത്തെറിക്കുന്ന ഒരു വർഷം ഇതാ. പുതുവത്സരാശംസകൾ.
Happy New Year!